കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ ഡിജിറ്റൽ ടീച്ചിംഗ് ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ ഡിജിറ്റൽ ടീച്ചിംഗ് പദ്ധതിയുടെ ഉദ്ഘാടനം ഡോക്ടർ ടിജു തോമസ് നിർവഹിച്ചു. ഡിഇഒ ടി വി മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോർജ് പട്ടലാട്ട്, ജിൻസൺ ഏലിയാസ്, ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ്, ആതിര കൃഷ്ണൻ, പി വി ബെഹനാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒരു മോട്ടിവേഷൻ, കുറച്ച് വാക്കുകൾ, എന്റെ സ്വന്തം അനുഭവം, അത് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കാരണം രക്ഷിതാക്കൾക്ക് യാതൊരു ടെൻഷനും തന്റെ മക്കളെ കുറിച്ച് വേണ്ട. ഇവരെല്ലാം ഭാവിയിൽ ഉ- സമൂഹത്തിൽ ഉയർന്ന സ്ഥാനത്തേക്ക് എത്തുവാൻ കഴിയുമെന്ന് ഞാൻ എന്റെ അനുഭവം സാക്ഷ്യപ്പെടുത്തി രക്ഷിതാക്കൾക്കോട് പറയുകയാണ്. എനിക്ക് അഞ്ചാമത്തെ വയസ്സിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വലത് കാലിനെ പോളിയോ ബാധിച്ചത്. ജനിക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ ഈ വേച്ച് വേച്ച് നടക്കുന്ന എന്നെ കൂട്ടുകൂടുവാൻ ചങ്ങാതിമാരില്ലാത്ത ഒരു ഒറ്റപ്പെടുന്ന, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്തു, സമൂഹത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ മറ്റുള്ളവരെക്കാൾ ഉയർന്ന സ്ഥാനത്തേക്ക് എത്തണം. അങ്ങനെയാണ് ഒരുപാട് പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടായിട്ടും ആ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച്, നേരത്തെ എന്നെ പരിചയപ്പെടുത്തിയതുപോലെ ഞാൻ പഠിച്ച വിദ്യാലയത്തിൽ തന്നെ ബയോളജി അധ്യാപകൻ, അവിടെ നിന്ന് അതിന്റെ പ്രഥമ അധ്യാപകൻ, അങ്ങനെയാണ് പ്രൊമോഷൻ ലഭിച്ച് ഞാൻ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായിട്ട് കോതമംഗലത്ത് ഒരു പത്ത് മാസത്തോളമായി പ്രവർത്തിച്ചു വരുന്നത്.
News desk, K C V news.